Viswasathinte Vaathil.
ഈശോയിൽ എനിക്കേറെ വാത്സല്യമുള്ള എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പുതുവത്സരത്തിൽ ആദ്യമായിട്ട് നിങ്ങളോട് വിശ്വാസത്തിൻ്റെ വാതിലെന്ന ശുശ്രൂഷയിലൂടെ സംസാരിക്കാൻ എനിക്ക് കഴിയുന്നതിലെ അനൽപമായിട്ടുള്ള ആനന്ദവും അഭിമാനവുമുണ്ട്. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ നന്മയും ദൈവാനുഗ്രഹവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഈ പുതുവത്സരം ദൈവാനുഗ്രഹ സമ്പന്നമാകട്ടെ എന്ന് നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൻ്റെ വർഷത്തിലെ നമുക്ക് വിശ്വാസത്തിൻ്റെ വാതിലിലൂടെ യാത്ര ചെയ്യാൻ ഈ ശുശ്രൂഷയിലൂടെ ദൈവം കാരണമാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുൻപ് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് കരങ്ങൾ കൂപ്പി കണ്ണുകൾ അടച്ച് ദൈവത്തിൻ്റെ കാരുണ്യവും കൃപയും നമ്മുടെ മേൽ വർഷിക്കപ്പെടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുതുകയും കാണുകയും ചെയ്യുന്ന നല്ല ദൈവമേ, വിശ്വാസത്തിൻ്റെ വാതിലെന്ന ഈ ശുശ്രൂഷയെ നീ ആശീർവദിക്കണേ. വിശ്വാസത്തിൻ്റെ വാതിലിലൂടെ യാത്ര ചെയ്യാൻ ഞങ്ങളെ പഠിപ്പിക്കണേ. കർത്താവേ, ഈ ശുശ്രൂഷ നിൻ്റെ ജനത്തിന് അനുഗ്രഹത്തിൻ്റെ അടയാളമാക്കി നീ മാറ്റണേ. ഈ പുതുവത്സരത്തിൽ ഞങ്ങൾ നടത്തുന്ന ഈ ആദ്യത്തെ സംപ്രേഷണം ജനങ്ങൾക്ക് വിശ്വാസത്തിലെ ആഴപ്പെടാനും വിശ്വാസം ജീവിതം ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്താനും നീ കരുണയാക്കണേ. നിൻ്റെ വചനം പ്രഘോ പ്രഘോഷിക്കുന്ന ബലഹീനനും പാപിയുമായ എൻ്റെ മേലും എന്നെ കേൾക്കുന്ന എല്ലാവരുടെ മേലും കർത്താവ് കരുണ കാണിക്കണേ. അവിടെ ആവശ്യങ്ങൾ ആവശ്യതകളൊക്കെ ഈ ശുശ്രൂഷയിലൂടെ നീ ഏറ്റെടുക്കണേ. ഈ ശുശ്രൂഷ അവിടെ പ്രതിസന്ധികൾക്ക് പ്രതിവിധിയാകട്ടെ, അവിടെ രോഗങ്ങൾക്ക് സൗഖ്യമാകട്ടെ, അവിടെ സങ്കടങ്ങൾക്ക് പരിഹാരമാകട്ടെ. പ്രാർത്ഥനകളെ കേൾക്കുന്ന കർത്താവേ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ട് ഞങ്ങളോട് കൃപയാകണേ. ആമേൻ. ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് ലത്തീൻ ആരാധനാക്രമം അനുസരിച്ച് പൂജരാജാക്കന്മാരുടെ തിരുനാൾ സഭ കൊണ്ടാടുകയാണ്. യേശുവിൻ്റെ ജനനത്തിൻ്റെ സത്വാർത്ത ആകാശത്ത് കണ്ട ഒരു നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിലെ തിരിച്ചറിഞ്ഞ് കിഴക്ക് നിന്ന് ദീർഘദൂരം സഞ്ചരിച്ച് കർത്താവിനെ സന്ദർശിക്കാൻ വന്ന പൂജരാജാക്കന്മാരുടെ ഓർമ്മ. ഒരുപക്ഷെ വിശ്വാസം ഒരു തീർത്ഥാടനമാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പൂജരാജാക്കന്മാരുടെ ഓർമ്മ പെരുന്നാൾ കൊണ്ടാടുന്ന ഈ നല്ല ദിവസം അവരോടൊത്ത് വിശ്വാസത്തിൻ്റെ വാതിലിലൂടെ നമുക്ക് തീർത്ഥാടനം ചെയ്യാനായിട്ട് പരിശ്രമിക്കാം. ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ ഒരു കത്തീഡ്രൽ പള്ളിയാണ് കൊളോണിലെ മൂന്ന് രാജാക്കന്മാരുടെ പള്ളി. ജർമ്മനിയിലെ കൊളോൺ ലോകത്തിലെ ഏറ്റവും വലിയ രൂപതയാണ്. ഈ രൂപതയുടെ ഭദ്രാസന പള്ളിയാണ് കൊളോൺ കത്തീഡ്രല്. ഈ കത്തീഡ്രല് ഭീമാകാരമായിട്ടുള്ള ഒരു കത്തീഡ്രലാണ്. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വിസ്താരം കൂടിയ, ഏറ്റവും ഔന്നത്യമുള്ള ഒരു ഭദ്രാസന പള്ളി. ഓരോ ദിവസവും ആയിരക്കണക്കിന് മനുഷ്യരാണ് ഈ കത്തീഡ്രൽ പള്ളിയിൽ വരുന്നത്. അതിൻ്റെ ശില്പവൈദഗ്ധ്യം ആസ്വദിക്കാൻ വേണ്ടി മാത്രമല്ല, ഈ പള്ളിയിലെ ഏറ്റവും പൂജ്യമായിട്ട് കരുതപ്പെടുന്നത് പൂജരാജാക്കന്മാരുടെ തിരുശേഷിപ്പുകളാണ്. ഈ പള്ളിയുടെ പ്രധാന അൾത്താരയോട് ചേർന്നുള്ള ഒരു ത്രോണോസിലെ പൂജരാജാക്കന്മാരുടെ തിരുശേഷിപ്പ് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ തിരുശേഷിപ്പ് വണങ്ങാനായിട്ട് ആയിരക്കണക്കിന് മനുഷ്യരാണ് ഓരോ ദിവസവും ഈ ദേവാലയത്തിൽ വരുന്നത്. ഈ പൂജരാജാക്കന്മാർ ആരാണെന്ന് പാരമ്പര്യം പറയുന്നു. ഇവർ കിഴക്ക് നിന്നാണ്. ഈ കിഴക്ക് എവിടെയാണെന്ന് ആർക്കു വേണമെങ്കിലും ഊഹിക്കാം. ചരിത്രത്തിൽ അതുകൊണ്ട് തന്നെ ഈ കിഴക്കിനെ സംബന്ധിച്ച് പല അഭിപ്രായഗതികളുണ്ട്. ഇന്ത്യയിൽ നിന്ന് പോലും ഒരു രാജാവുണ്ടെന്ന് കരുതപ്പെടുന്നുണ്ട്. ഇവരെ പൂർവ്വദേശത്തെ ജ്ഞാനികളാണ്. ഈ രാജാക്കന്മാരെ കുറിച്ച് പറയുന്ന ഒരു പാരമ്പര്യം, ഇവർ വിജാതീയരായിരുന്നു.
ഇവർ യഹൂദരല്ല. ചിലർ നൽകുന്ന സൂചന ഇവരെ സ്വരാഷ്ട്രീയൻ മതത്തിൽ വിശ്വസിച്ചിരുന്നവരായിരിക്കണം. കാരണം സ്വരാഷ്ട്രീയൻ മതത്തിലെ ഈ നക്ഷത്രശാസ്ത്രത്തിന് വലിയ പ്രാധാന്യമുണ്ടത്രേ. ഈ രാജാക്കന്മാരെ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് എത്തിപ്പെടുന്നത് നക്ഷത്രങ്ങളെ കണ്ടിട്ടാണ്. വളരെ വളരെ വ്യത്യസ്തതയുള്ള ഒരു നക്ഷത്രം ആകാശമേഘവിരിപ്പിൽ കാണപ്പെട്ടു. ഈ നക്ഷത്രം ഒരു അത്ഭുത തേജസ്സാണ്. ഈ നക്ഷത്രത്തിന് ഒരു വലിയ രഹസ്യം അവരോട് പറയാനുണ്ടായിരുന്നു. ലോകത്തിൻ്റെ രക്ഷകൻ ജനിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ നക്ഷത്രത്തിൻ്റെ ശോഭ, പ്രകാശം കണ്ട് ഈ രാജാക്കന്മാർ കിഴക്ക് നിന്ന് പുറപ്പെട്ടത്. അവർ ഒട്ടകങ്ങളെ ഉപേക്ഷിച്ചാണ് ഉപയോഗിച്ചാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജാക്കന്മാരുടെ ഭരണപ്രദേശം മരുഭൂമിയുമായി ബന്ധപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. ഇവരെ ജെറൂസലേമിലാണ് ആദ്യം വരുന്നത്. ദിവ്യരക്ഷകൻ, രാജാതിരാജൻ. അതുകൊണ്ട് ഈ ദിവ്യ ശിശു ജനിച്ചിരിക്കുന്നത് കൊട്ടാരത്തിലാണെന്നുള്ള ധാരണ കൊണ്ടാണ് അവർ ഹെറോദോസിൻ്റെ കൊട്ടാരത്തിൽ ജെറൂസലേമിൽ വന്നുപെടുന്നത്. അവിടെ വെച്ച് കിട്ടുന്ന സൂചനകൾ കൊണ്ട് അവർക്ക് മനസ്സിലായി രക്ഷകൻ പിറന്നിരിക്കുന്നത് ബേത്ലഹേമിലാണ്. നിങ്ങൾക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തിലെ രണ്ടാമത്തെ അധ്യായത്തിൽ ഒന്ന് തുടങ്ങി പന്ത്രണ്ട് വരെയുള്ള ഭാഗങ്ങൾ ഈ ജ്ഞാനികളുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളുടെ ചിത്രീകരണമാണ്. ഹെറോദോസ് പുരോഹിതരെയും ലേവായക്കാരെയും അതുപോലെ തന്നെ നക്ഷത്രശാസ്ത്രം അറിയുന്നവരൊക്കെ വിളിച്ചു വരുത്തി കണക്ക് കൂട്ടുന്നുണ്ട്. അവസാനം അവർ പറയുന്നുണ്ട്, ബേത്ലഹേമിലാണ് രക്ഷകൻ പിറക്കേണ്ടത്. അങ്ങനെ ഹെറോദോസിന്റെ നിർദ്ദേശപ്രകാരം അവർ ബേത്ലഹേമിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. കൊട്ടാരം വിട്ട് പുറത്തു വന്നപ്പോൾ വീണ്ടും ആകാശത്തെ നക്ഷത്രം അവർക്ക് കണ്ടു. സുവിശേഷം പറയുന്നവർ ആഹ്ലാദഭരിതരായി. ആ നക്ഷത്രത്തിൻ്റെ ശോഭയെ അനുഗമിച്ച് അവരെ യേശു പിറന്ന ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിലെത്തി. സുവിശേഷ വിവരണമനുസരിച്ച് അമ്മയുടെ കരങ്ങളിലെ ദിവ്യ ശിശുവിനെ അവർ കണ്ടു. അവരവിടെ മുട്ടുകുത്തി കുമ്പിട്ട് വണങ്ങി അവിടുത്തെ തൃപ്പാദത്തിങ്കിലെ തൃക്കാണിക്കയായിട്ട് അവിടെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്ന്, മീറ, കുന്തിരിക്കം സമർപ്പിച്ചു.
ഈ രാജാക്കന്മാരുടെ പേരുകളെ സംബന്ധിച്ചും ചില സൂചനകൾ പാരമ്പര്യത്തിലുണ്ട്. ഈ മൂന്ന് രാജാക്കന്മാർ മൂന്ന് രാജ്യങ്ങളിൽ നിന്നാണെന്നാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തെ രാജാവിൻ്റെ പേര് അല്ല എന്നാണ്. അല്ല എന്ന രാജാവാണ്. രണ്ടാമത്തെ രാജാവിൻ്റെ പേര് ഗാസ്പർ എന്നാണ്. മൂന്നാമത്തെ രാജാവിൻ്റെ പേര് പാരമ്പര്യം സൂചിപ്പിക്കുന്നത് ബാൾത്തസർ എന്നാണ്. അല്ല, ഗാസ്പർ, ബാൾത്തസർ. ഇവരെ നിക്ഷേപ പാത്രങ്ങൾ തുറന്നിട്ട് അവരുടെ നിക്ഷേപ പാത്രങ്ങൾ സൂക്ഷിച്ചിരുന്ന അപൂർവങ്ങളായിട്ടുള്ള മൂന്ന് കാഴ്ചദ്രവ്യങ്ങൾ ദിവ്യരക്ഷകൻ്റെ തൃപ്പാദത്തിങ്കിലെ കാണിക്കയായിട്ട് സമർപ്പിക്കുന്നുണ്ട്. ആദ്യം തുറക്കുന്ന നിക്ഷേപ പാത്രത്തിൽ നിന്ന് പൊന്ന് സമർപ്പിക്കുന്നു. അത് ഈ ദിവ്യ ശിശു ദാവീദിൻ്റെ സിംഹാസനാവകാശിയാണ്. അവൻ രാജാതിരാജനാണ്. അവൻ എല്ലാവരെയും ഭരിക്കാനായിട്ട് ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നവനാണെന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് അവിടത്തേക്ക് പൊന്ന് കൊടുക്കുന്നത്. രാജാതിരാജൻ. രണ്ടാമത്തെ നിക്ഷേപ പാത്രം തുറന്നിട്ട് അവിടത്തേക്ക് കാഴ്ച കൊടുക്കുന്ന മീറയാണ്. മീറ എന്ന പ്രയോഗത്തിന് സുവിശേഷം നൽകുന്ന മലയാള പരിഭാഷ നറുംപശ എന്നാണ്. അതൊരു വലിയ സുഗന്ധദ്രവ്യമാണ്. പഴയ നിയമത്തിലെ സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന കൂട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇനമായിരുന്നു മീറ. മീറ ദിവ്യശിശുവിൻ്റെ കാൽപാദങ്ങൾ സമർപ്പിക്കുന്നു. മീറായുടെ അർത്ഥത്തെക്കുറിച്ച് പറയുന്നത് ഈ രക്ഷകൻ പൂർണ്ണ മനുഷ്യനാണ്. ഒരുപക്ഷെ ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചതാണല്ലോ തിരുജനനം. പുൽക്കൂട്ടിലെ പിള്ളക്കച്ചക്കകത്ത് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഒളിച്ചു വെച്ചിരിക്കുന്നത് പൂർണ്ണ മനുഷ്യത്വമുള്ള ദൈവമാണ്. അവിടുന്ന് മനുഷ്യനാണെന്നുള്ളതിൻ്റെ അടയാളമായിട്ടാണ് അവിടത്തേക്ക് മീറ സമർപ്പിക്കുന്നത്. മൂന്നാമത്തെ നിക്ഷേപപാത്രം തുറന്നിട്ട് അവിടത്തേക്ക് കൊടുക്കുന്നത് കുന്തിരിക്കമാണ്. കുന്തിരിക്കം ദേവാലയത്തിലെ ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. ദൈവത്തിന് പ്രീതികരമായിട്ട് മനുഷ്യൻ നൽകുന്ന കാഴ്ചയർപ്പണമാണ് ധൂപം. കുന്തുരുക്കത്തിൻ്റെ ധൂപം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. ഒരുപക്ഷെ നമ്മുടെ പാപങ്ങളൊക്കെ കഴുകിക്കളയാൻ കഴിവുള്ള ദൈവീക ഇടപെടലിൻ്റെ അടയാളമായിട്ടാണ് കുന്തുരുക്കം കൊടുക്കുന്നത്.
ഈ മൂന്ന് നിക്ഷേപപാത്രങ്ങൾ തുറന്ന് അവരെ തങ്ങളുടെ പരിപൂർണമായിട്ടുള്ള ആദരവും വണക്കവും ഭക്തിയും ദിവ്യശിശുവിൻ്റെ മുൻപിൽ പ്രകടിപ്പിക്കുന്നു. ഈ മൂന്ന് രാജാക്കന്മാരും വിജാതീയരാണ്. ഒരുപക്ഷേ അത് സൂചിപ്പിക്കുന്നത് ഈ ദിവ്യരക്ഷകൻ യഹൂദന്മാരുടെ മാത്രം രാജാവല്ല, യഹൂദന്മാരുടെ മാത്രം രക്ഷകനല്ല, യഹൂദന്മാർക്ക് മാത്രം സ്വകാര്യമായിട്ട് നൽകപ്പെട്ട ഒരു ദൈവദാനമല്ല. രക്ഷകൻ സാർവത്രികമാണ്. കിഴക്ക് നിന്ന് വന്ന രാജാക്കന്മാരെ ദിവ്യ ശിശുവിൻ്റെ രക്ഷാകര ദൗത്യം സാർവത്രികമാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സ്നേഹമുള്ള എൻ്റെ സഹോദരങ്ങളെ, വിശ്വാസത്തിൻ്റെ വാതിൽ എന്ന ഈ ശുശ്രൂഷയിലെ എൻ്റെ മനസ്സിന് ഏറ്റവും കൂടുതൽ സ്പർശിച്ച വചനം ഇതാണ്. അവർ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും മീറയും കുന്തിരിക്കവും തൃപ്പാദത്തിങ്കിൽ കാണിക്കയായിട്ട് സമർപ്പിച്ചു. നിക്ഷേപ പാത്രങ്ങൾ തുറന്ന്. വിശ്വാസത്തിൻ്റെ വാതിലെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മാത്രം ഇടപെടലല്ല, എൻ്റെയും നിങ്ങളുടെയും ഇടപെടൽ കൂടെയാണ്. വിശ്വാസം എന്ന് പറയുന്നത് കൂട്ടുത്തരവാദിത്തമാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ കാരണവന്മാർ പറയാറില്ലേ, താൻ പാതി ദൈവം പാതി. ദൈവത്തിന് നമ്മെ രക്ഷിക്കുവാൻ ആഗ്രഹമുണ്ട്. ദൈവം നമ്മെ രക്ഷിക്കണമെങ്കിൽ ഞാനും നിങ്ങളും നമ്മുടെ നമ്മുടെ ഭാഗത്ത് നിന്ന് ദൈവത്തോട് കൂട്ടുത്തരവാദിത്തം കാണിക്കണം. ബെത്സയിദ കുളക്കരയിലെ തളർവാദം പിടിപെട്ട് കിടക്കുന്ന രോഗിയോട് കർത്താവ് ചോദിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടൊരു ചോദ്യമുണ്ട്, നിനക്ക് സുഖപ്പെടാൻ ആഗ്രഹമുണ്ടോ? നിനക്ക് സുഖപ്പെടാൻ ആഗ്രഹമുണ്ടോ? ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. വിശ്വാസത്തിന്റെ തീർത്ഥാടനത്തിലെ വളരെ നിർണായകമായിട്ടുള്ള മൗലികമായിട്ടുള്ള ഒരു ചോദ്യമാണിത്. നിനക്ക് സുഖപ്പെടാൻ ആഗ്രഹമുണ്ടോ? നിക്ഷേപപാത്രങ്ങൾ തുറന്ന് തൃക്കാണിക്കയായി തങ്ങളുടെ സർവസ്വവും കാൽപാദങ്ങളിൽ സമർപ്പിക്കുന്ന രാജാക്കന്മാരെ പ്രതീകാത്മകമായിട്ട് നൽകുന്നൊരു സൂചനയുണ്ട്. അവരുടെ ജീവിതങ്ങൾ ദൈവത്തിൻ്റെ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. വെളിപാടിൻ്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിലെ എത്രയോ പ്രാവശ്യം നമ്മൾ കേട്ട് തഴമ്പിച്ച ഒരു തിരുവചനമുണ്ട്. ഞാൻ കതകിൽ മുട്ടുന്നു, എൻ്റെ സ്വരം കേൾക്കുന്ന ആരോ അവൻ വാതിൽ എനിക്കായിട്ട് തുറക്കുന്നു. അവൻ വാതിൽ തുറന്നാൽ ഞാൻ അവനോടൊത്ത് അകത്ത് പ്രവേശിക്കുന്നു, ഞാൻ അവനോടൊത്ത് അത്താഴം ഭക്ഷിക്കുന്നു. നോക്കൂ പ്രിയമുള്ളവര്, ദൈവം തുറക്കുന്ന വാതില് എനിക്ക് സംലപ്തമാകണമെങ്കിൽ എൻ്റെ നിക്ഷേപ പാത്രങ്ങൾ ഞാനും തുറക്കണം.
എന്നെ തന്നെ ദൈവത്തിൻ്റെ തിരുമുൻപിൽ ഞാൻ കാണിക്കയായിട്ട് സമർപ്പിക്കണം. ലൂക്കായുടെ സുവിശേഷത്തിലെ പത്തൊൻപതാമത്തെ അധ്യായത്തിലെ സിക്കമൂർ മരത്തിൻ്റെ മുകളിൽ കയറി കർത്താവിനെ കാണാൻ കാത്തിരുന്ന സക്കേവൂസ് ധനാഢ്യനായിരുന്നു, ചുങ്കക്കാരനായിരുന്നു. പക്ഷെ കർത്താവ് താഴോട്ടിറക്കിയില്ലേ? എന്നിട്ട് അവനോട് പറഞ്ഞില്ലേ, ഇന്ന് നിന്റെ ഭവനത്തിൽ നിന്നോടൊത്ത് വസിക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അവൻ കതക് തുറന്നു, അവൻ കതക് തുറന്നു, കർത്താവിനെ സ്വീകരിച്ചു. അവൻ്റെ നിക്ഷേപ പാത്രങ്ങൾ അവൻ തുറന്നു. സമ്പത്ത് കുമിഞ്ഞുകൂടിയ ഒരു ഭവനമായിരുന്നു. സമ്പത്തിന്റെ നടുവിൽ ജീവിച്ചൊരു മനുഷ്യനായിരുന്നു. അവൻ അവൻ്റെ നിക്ഷേപ പാത്രങ്ങൾ തുറന്നു. അന്ന് വരെ ആർക്കും തുറക്കാൻ അവൻ സമ്മതിക്കാതെ ഒളിച്ചു വെച്ചിരുന്ന, ആരുമായിട്ട് പങ്കുവെക്കാൻ ഇഷ്ടപ്പെടാതെ രഹസ്യമായിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്ന അവൻ്റെ നിക്ഷേപ പാത്രങ്ങൾ അവൻ തുറന്നില്ലേ? അവൻ പറഞ്ഞു, ഞാൻ പിടിച്ചെടുത്തത് ഒന്നിന് നാലായിട്ട്, ബാക്കിയുള്ളത് പകുതി ദരിദ്രർക്ക്. നിക്ഷേപപാത്രങ്ങൾ തുറന്ന മനുഷ്യൻ. അവിടെ ദൈവം ഇടപെട്ടു. ദൈവം പറഞ്ഞു, ഇന്ന് ഈ ഭവനം രക്ഷ പ്രാപിച്ചിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ള വലിയ സദ്വാർത്ത ഇതാണ്: നിങ്ങളുടെ നിക്ഷേപ പാത്രങ്ങൾ നിങ്ങൾ തുറക്കണം. തമ്പുരാൻ്റെ കാൽപാദങ്ങളിലെ നിങ്ങൾ നിങ്ങളുടെ നിക്ഷേപ പാത്രങ്ങളിൽ നിന്ന് നിങ്ങളുടേതായിട്ടുള്ള കാഴ്ച വസ്തുക്കൾ സമർപ്പിക്കണം. എന്നെ കേൾക്കുന്ന ധാരാളം സഹോദരങ്ങൾ രോഗങ്ങളുള്ളവരാണ്. അവരെ എന്ത് നിക്ഷേപ കൊടുത്താവന് കൊടുക്കാനുള്ളത്? ഞാൻ അവരോട് പറയട്ടെ, നിങ്ങളുടെ നിക്ഷേപ പാത്രങ്ങളിലെ സഹനങ്ങളുടെ വലിയ കുന്തൊരുക്കം കർത്താവിൻ്റെ കാൽപാദങ്ങൾ നിങ്ങൾ കൊടുക്കണം. നിങ്ങളുടെ സഹനങ്ങൾക്ക് അർത്ഥമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ ദുഃഖങ്ങൾക്ക് അർത്ഥമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ദൈവം നിങ്ങൾക്ക് നൽകുന്ന നൊമ്പരങ്ങൾ, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളെ അലോലസപ്പെടുത്തുന്ന സങ്കടങ്ങൾ, അതെല്ലാം നിങ്ങളുടെ നിക്ഷേപ പാത്രങ്ങളാണ്. നമ്മെ നാമാക്കി മാറ്റുന്ന അതാണ്. നമുക്കത് തുറക്കണം, കർത്താവിൻ്റെ കാൽപാദങ്ങളിൽ കൊടുക്കണം. ഞാൻ കഴിഞ്ഞ ദിവസത്തിലെ ഒരു സുഹൃത്തുമായിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കാനായിട്ട് ഇടയായി. അദ്ദേഹം വലിയ സമ്പന്നനാണ്, ധാരാളം പേർക്ക് ഔദാര്യമായിട്ട് ദാനധർമ്മം ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്.
വീണ പിതാവേ, നിങ്ങൾ ധൈര്യമായിട്ട് ആളുകളോട് പറയണം, നിക്ഷേപപാത്രങ്ങൾ തുറന്ന് കർത്താവിൻ്റെ കാൽപാദങ്ങളിലെ അവർക്കുള്ളത് കൊടുക്കാത്തിടത്തോളം കാലം ദൈവം അവരെ അനുഗ്രഹിക്കുകയില്ല. ദൈവം അവർക്ക് തൻ്റെ അനുഗ്രഹം കൊടുക്കുകയില്ല. അടച്ചുവെച്ച നിക്ഷേപ പാത്രങ്ങളുമായിട്ടാണ് നിങ്ങൾ കർത്താവിൻ്റെ മുൻപിലെ അനുഗ്രഹങ്ങൾക്കായിട്ട് കരം നീട്ടുന്നത് എങ്കിലേ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. എനിക്കുള്ളത് അതിലൊരു ഓഹരി തമ്പുരാൻ്റേതാണ്. അത് തമ്പുരാനെ ഏൽപ്പിച്ചിരിക്കുന്നത് തമ്പുരാൻ്റെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് പിള്ളക്കച്ചകളിൽ പൊതിഞ്ഞ ആ മനുഷ്യ ശിശു, അത് ദൈവത്തിൻ്റെ അടയാളമാണ്. ആ ശിശുവിൻ്റെ മുൻപിലെ തങ്ങളുടെ നിക്ഷേപ പാത്രങ്ങൾ നമ്മുടെ സമയമാകാം, നമ്മുടെ കഴിവുകളാകാം, നമ്മുടെ സിദ്ധികളാകാം, നമ്മുടെ സമ്പത്താകാം, എന്തുമാകട്ടെ, അത് ദൈവത്തിന് മഹത്വത്തിന്, നമ്മുടെ സഹോദരങ്ങളുടെ നന്മയ്ക്ക് കൊടുക്കാനായിട്ട് നമ്മൾ പഠിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ചിലപ്പോഴൊക്കെ നമുക്ക് ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് അതിലെ പൊന്നും മിറയും കുന്തിരിക്കവും ഒക്കെ കർത്താവിൻ്റെ കാൽപാദങ്ങളിൽ കൊടുക്കാനുള്ള സന്മനസ് നമുക്കില്ലാത്തത് കൊണ്ടാണ്. ഞാൻ ഈ സുവിശേഷ വ്യാഖ്യാനം അവസാനിപ്പിക്കുന്നത് ഇടയന്മാരുടെ ഒരു കഥയുടെ സൂചനയോട് കൂടിയിട്ടാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ ഇടയന്മാരെ കുറിച്ച് പറയുന്ന പരാമർശനങ്ങൾ രണ്ടാമത്തെ അധ്യായത്തിലെ ഒന്ന് തുടങ്ങിയുള്ള തിരുവചനങ്ങൾ. മാലാഖമാര് ഇടയന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവരും ഒരു തീർത്ഥാടകരാകുകയാണ്. അവരെ തങ്ങളുടെ കാലിക്കൂട്ടങ്ങളെ കരുതാൻ വേണ്ടി കാലിത്തൊഴുത്തിലെ നിദ്രാവിഹീനരായിട്ട് കഴിയുകയായിരുന്നു. മാലാഖമാര് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഇതാ നിങ്ങൾക്കായിട്ട് രക്ഷകൻ പിറന്നിരിക്കുന്നു, ബേത്ലഹേമിലേക്ക് നിങ്ങൾ പോകുക, അവിടെ പിള്ളക്കച്ചകൾ പൊതിഞ്ഞൊരു ശിശുവിനെ കാണും, ആ ശിശു നിങ്ങൾക്ക് രക്ഷകനാണ്. മാലാഖമാർ അവരെ വിട്ടപ്പോൾ, അങ്ങനെയാണ് സുവിശേഷം പറയുന്നത്, മാലാഖമാർ അവരെ വിട്ടുപോയപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് ബേത്ലഹേമിലേക്ക് പോകാം. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ഈ ഭാഗങ്ങളെക്കുറിച്ച് ധാരാളം പ്രാർത്ഥിക്കുകയായിരുന്നു. നമുക്ക് ബേത്ലഹേമിലേക്ക് പോകാം. ഞാനൊരു വ്യാഖ്യാന പുസ്തകത്തിൽ കണ്ട നിർദ്ദേശം എന്നെ അത്ഭുതപ്പെടുത്തി. നമുക്ക് ബേത്ലഹേമിലേക്ക് പോകാം. ആ വാക്കുകള് ഒരു സ്ഥലത്തേക്കുള്ള യാത്രയല്ല സൂചിപ്പിക്കുന്നത്. ബേത്ലഹേം ഒരു സ്ഥലമല്ല, ഒരു ഭാവമാണ്, ഒരു മനോഭാവമാണ്. ബേത്ലഹേം എന്ന വാക്കിൻ്റെ അർത്ഥം സത്യത്തിൽ നിങ്ങൾക്കറിയാമോ? അപ്പത്തിൻ്റെ വീടെന്നാണ്. അപ്പത്തിൻ്റെ വീട്. നമുക്ക് ബേത്ലഹേമിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പത്തിൻ്റെ ഭാവങ്ങളിലേക്ക് വളരാമെന്നാണ് അർത്ഥം. നമുക്ക് അപ്പത്തിൻ്റെ ഭാവങ്ങളിലേക്ക് വളരാമെന്നാണ് അർത്ഥം. ഈ ക്രിസ്മസ് കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ എന്തുമാത്രം കേക്കാ മുറിച്ച്, അതൊരു അപ്പമാണ്. ഈ അപ്പം നമുക്ക് നൽകുന്നൊരു സൂചനയുണ്ട്, അത് മുറിക്കപ്പെടാതെ ഭക്ഷിക്കാൻ സാധിക്കുകയില്ല. മുറിക്കുമ്പോഴാണ് അത് അപ്പമാകുന്നത്. മുറിക്കാത്ത ഒന്നും തന്നെ അപ്പമല്ല. ഇടയന്മാർ പറഞ്ഞു, നമുക്ക് ബേത്ലഹേമിലേക്ക് പോകാം. ക്രിസ്മസ് ഒരു വലിയ തീർത്ഥാടനമാണ്. ഈ പുതുവത്സരം ഒരു വലിയ തീർത്ഥാടനമാണ്. ബേത്ലഹേമിലേക്കുള്ള തീർത്ഥാടനം, അപ്പത്തിൻ്റെ വീട്ടിലേക്കുള്ള തീർത്ഥാടനം, എന്നെയും നിങ്ങളെയും മുറിച്ച് പങ്കുവെക്കാനുള്ള തീർത്ഥാടനം. ഈ പുതുവത്സരം അർത്ഥവത്താകണമെങ്കിലേ നമുക്ക് അപ്പത്തിൻ്റെ വീട്ടിലേക്കുള്ള യാത്ര തുടരാൻ കഴിയട്ടെ. അപ്പത്തെ പോലെ മറ്റുള്ളവർക്ക് മുറിച്ച് പങ്കിടാനായിട്ട് നമുക്ക് കഴിയട്ടെ. ഞാൻ ഒരിക്കലും ഒരു പള്ളിയിലെ ആദ്യ കുർബാന സ്വീകരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവസാനത്തെ ഒരുക്കം നൽകാൻ ക്ഷണിക്കപ്പെട്ടതാണ്. പത്തറുപത് കുഞ്ഞുങ്ങൾ അവിടെയുണ്ട്. വലിയ പള്ളിയാണ്. ഈ കുഞ്ഞുങ്ങളിൽ വളരെ കുസൃതിയായിട്ടുള്ളൊരു ചെറുക്കൻ, ക്ലാസ്സിലൊരു സ്വസ്ഥത തരാത്തൊരു കൊച്ചൻ. ഞാനൊരിക്കലേ അവനോട് സംസാരിച്ചപ്പോഴേ ഞാൻ പറഞ്ഞടാ, തമ്പുരാൻ നിന്നെ ശിക്ഷിക്കും, നീ എന്താ ഈ ക്ലാസ്സിൽ കുരുത്തക്കേട് കാണിക്കുന്നേ? എന്നിട്ട് ഞാൻ അവനോട് ചോദിച്ചു, എടാ കുഞ്ഞെ, നീ തമ്പുരാനെക്കുറിച്ച് ഒന്ന് നല്ല കുട്ടിയായിട്ട് ജീവിക്കണം. എൻ്റെ പൊന്നു മോൻ ഈശോയ്ക്ക് വേണ്ടിയിട്ട് നല്ല മോനായിട്ട് ജീവിക്കണം. എന്നിട്ട് ഞാൻ ചോദിച്ചു, എടാ നീയേ ഈശോയെ കണ്ടിട്ടുണ്ടോ? നീ ഈശോയെ കണ്ടിട്ടുണ്ടോ? ഈ കുഞ്ഞ് ഉടനെ തന്നെ എന്നോട് പറഞ്ഞു, ഉവ്വ് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഈശോയെ കണ്ടിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എപ്പോഴാണ് നീ ഈശോയെ കണ്ടത്? ഈശോയെ കണ്ടിട്ടാണോ നീ കുസൃതിയൊക്കെ കാണിക്കുന്നത്? അവൻ എടുത്ത വഴിക്ക് എന്നോട് പറഞ്ഞു, ഞാൻ ഈശോയെ കണ്ടിട്ടുണ്ട്. ഈശോ അപ്പം തരുന്നവനാണ്. ഈശോ അപ്പം തരുന്നവനാണ്. എത്ര മനോഹരമായിട്ടുള്ളൊരു നിർവചനമാണ് കുഞ്ഞ് തരുന്നത്. ഞാൻ ഈശോയെ കണ്ടിട്ടുണ്ട്, ഈശോ അപ്പം തരുന്നവനാണ്. എന്നിട്ട് കുഞ്ഞ് പറഞ്ഞു, ഈശോ നമുക്ക് എല്ലാ ദിവസവും അപ്പം തരുന്നില്ലേ? സ്നേഹമുള്ളവരെ, ഈശോയിലേക്കുള്ള തീർത്ഥാടനം എന്ന് പറയുന്നത് ഞാനും നിങ്ങളും ഈശോയുടെ ഭാവങ്ങളിൽ മറ്റുള്ളവർക്ക് അപ്പമായിട്ട് തീരുന്നതാണ്. എന്നെ കേൾക്കുന്ന ധാരാളം മാതാപിതാക്കളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് അപ്പമാകുമ്പോഴൊക്കെ തന്നെ നിങ്ങൾ ബേത്ലഹേമിലേക്ക് യാത്ര ചെയ്യുകയാണ്.
നിങ്ങളുടെ സഹനങ്ങൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക്, വിശുദ്ധീകരണത്തിന്, മിഷൻ പ്രവർത്തനത്തിൻ്റെ വലിയ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ കാഴ്ച കൊടുക്കുമ്പോഴൊക്കെ നിങ്ങൾ ബേത്ലഹേമിലേക്ക് യാത്ര ചെയ്യുകയാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യയെ പോലെ മിഷൻ പ്രവർത്തനത്തിൻ്റെ അപ്പസ്തോലന്മാരായിട്ട് നിങ്ങൾ തീരുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് നമ്മുടെ നിക്ഷേപ പാത്രങ്ങൾ തുറക്കാം. കിഴക്ക് നിന്ന് വന്ന ജ്ഞാനികൾ അല്ലായെ പോലെ, ഗാസ്പറിനെ പോലെ, ബൽത്തസറിനെ പോലെ നമുക്ക് നിക്ഷേപ പാത്രങ്ങൾ തുറക്കാം. ദിവ്യ ഉണ്ണിയുടെ തൃപ്പാദങ്ങളിലെ രാജാക്കന്മാർ ചെയ്തതുപോലെ പൊന്നും മീറയും കുന്തിരിക്കവും കൊടുത്തുകൊണ്ട്, അവൻ രാജാവാണ്, അവൻ പരിപൂർണ മനുഷ്യനാണ്, അവൻ സർവ സൃഷ്ടജാലങ്ങളുടെയും സൃഷ്ടാവായ ദൈവമാണെന്ന് സമ്മതിക്കാം. ദൈവത്തിൻ്റെ ഭാവങ്ങളിലേക്ക് പുതുവത്സരം നമ്മെ നയിക്കാൻ കാരണമാകട്ടെ. നിക്ഷേപ പാത്രങ്ങൾ അടച്ചു വെച്ചിരിക്കുന്നവരെ അത് തുറക്കാൻ, ദൈവത്തിൻ്റെ മഹത്വത്തിന്, സഹോദരങ്ങളുടെ നന്മയ്ക്ക് നിങ്ങളെ മുറിച്ച് പങ്കുവെക്കാൻ നമുക്ക് ബേത്ലഹേമിലേക്ക് പോകാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, നിങ്ങളുടെ വേദനകൾ, തകർച്ചകൾ, നിങ്ങളുടെ കടബാധ്യതകൾ, നിങ്ങളുടെ ദുരന്തങ്ങൾ എല്ലാം കാണുന്ന കർത്താവ് നിങ്ങളുടെ നിക്ഷേപ പാത്രങ്ങൾ തുറക്കാൻ നിങ്ങളെ ഉപദേശിക്കുന്നു. അത് കർത്താവിൻ്റെ കാൽപാദങ്ങളിൽ കൊടുത്തുകൊണ്ട് വിശ്വാസത്തിൻ്റെ തീർത്ഥാടനം നമുക്ക് അർത്ഥവത്താക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Viswasathinte Vaathil.
ഈശോയിലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, കിഴക്ക് നിന്ന് നക്ഷത്ര ശോഭയിലെ ബേത്ലഹേമിലേക്ക് തീർത്ഥാടനം ചെയ്ത ജ്ഞാനികൾ അവിടെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് യേശുവിൻ്റെ കാൽപാദങ്ങളിലെ തൃക്കാണിക്കയായിട്ട് പൊന്നും മീറയും കുന്തിരിക്കം സമർപ്പിച്ചു. അവിടെ മാതൃകയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിക്ഷേപ പാത്രങ്ങൾ തുറക്കാൻ കഴിയട്ടെ. നമ്മൾ ഇന്ന് കേട്ട ഈ വചനം, ദൈവത്തിൻ്റെ ഈ ദൂത് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാൻ നമുക്ക് ഒരു പ്രാർത്ഥനാ ഗാനത്തോടെ അല്പസമയം ധ്യാന നിർഭരായിട്ട് പ്രാർത്ഥിക്കാം. ഈ ഗാനത്തിലൂടെ ഈ ദൂത് നമ്മുടെ ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ ഈശോ കാരണമാകട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. ആമേൻ.
സ്നേഹത്തിൻ സന്ദേശമായി ദൈവത്തിൻ സൂനുവാം യേശുനാഥൻ പിറന്നുവല്ലോ ബത്ലഹേമിലെ പുൽത്തൊഴുത്തിൽ. ലോകരക്ഷകനാഗതനായി രക്ഷകനാഗതനായി. ശാന്തി തൻ ദൂതുമായി വാനത്തിൽ ദൂതന്മാർ പാറിപ്പറന്നു പാടിയല്ലോ. സന്മനസുള്ളോർക്കു രക്ഷയായി ലോകരക്ഷകനാഗതനായി രക്ഷകനാഗതനായി. താരക കുഞ്ഞുങ്ങൾ കാതോർത്തു കൺചിമ്മി മാനവർക്കെല്ലാം സദ്വാർത്തയായി. ഹാലേലൂയ ഹാലേലൂയ, ലോകരക്ഷകനാഗതനായി രക്ഷകനാഗതനായി.
വിശ്വാസത്തിൻറെ വാതിൽ.